കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഇന്നത്തെ എൻ്റെ ജ്യോതിഷ സംബന്ധമായ വിഷയം, നടക്കാതിരിക്കുന്ന വിവാഹം നടക്കാനുള്ള ഹോമം എന്താണ്? അങ്ങനെ ഒരു ഹോമമുണ്ട്, നടക്കാതിരിക്കുന്ന വിവാഹം നടക്കാനുള്ള ഹോമം. ഇന്ന് പലർക്കും വിവാഹ തടസ്സം ഒരു പ്രശ്നമാണ്. പല കാരണങ്ങൾ കൊണ്ട് വിവാഹ തടസ്സം വരാം. ആ തടസ്സം ഏതാണ് എന്ന് കണ്ടുപിടിച്ച് ഒരു ജ്യോതിഷ ആചാര്യൻ്റെ നിർദ്ദേശപ്രകാരം പരിഹാരങ്ങൾ ചെയ്താൽ വിവാഹ തടസ്സം മാറിക്കിട്ടും. വിവാഹ തടസ്സം മാറിക്കിട്ടും. കുടുംബക്ഷേത്ര പരദേവതയെ പ്രീതിപ്പെടുത്തണം. വിവാഹം നടക്കാതിരിക്കാനുള്ള കാര്യങ്ങൾക്ക് അങ്ങനെ വന്ന് വിവാഹം നടന്നില്ലെങ്കിൽ കുടുംബക്ഷേത്ര പരദേവതയെ പ്രീതിപ്പെടുത്തണം. അതേപോലെ തന്നെ പരദേവത കോപം ഉണ്ടാകാൻ ഇടവരരുത്. അപ്പൊ പരദേവതാ കോപം ഉണ്ടെങ്കിൽ ഇതിന് തടസ്സം വരും. പരദേവതയുടെ പ്രീതിയും ഈ വ്യക്തിക്ക് വേണ്ടതാണ്. കല്യാണം വിവാഹം നടക്കാതിരിക്കുന്ന വ്യക്തിക്ക് പരദേവത പ്രീതി ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ പരദേവത കോപമുണ്ടായി തടസ്സങ്ങൾ വരും. എന്തൊക്കെ തടസ്സങ്ങൾ കണ്ടാലും ഞാൻ പറയുന്ന ഈ വഴിപാടൊന്നും നടത്തി നോക്കും, ഫലം കിട്ടാതിരിക്കില്ല. എന്തൊക്കെ തടസ്സങ്ങൾ കണ്ടാലും ഞാൻ പറയുന്ന ഈ വഴിപാടൊന്നും നടത്തിയാൽ ചിലപ്പോൾ വിവാഹം നടക്കാം. ശിവപാർവതിമാരിരിക്കുന്ന ക്ഷേത്രത്തിൽ സ്വയംവര പാർവതി ഹോമം നടത്തണം. ശിവ പാർവതിമാരിരിക്കുന്ന ക്ഷേത്രത്തിൽ, ശിവ പാർവതിമാരിരിക്കുന്ന ക്ഷേത്രത്തിൽ സ്വയംവര പാർവതി ഹോമം, സ്വയംവര പാർവതി ഹോമം നടത്തണം. വിവാഹ തടസ്സം മാറുന്നതിന് ഏറ്റവും ഉത്തമമായ ഹോമമാണിത്. വിവാഹ തടസ്സം മാറുന്നതിന് ഏറ്റവും ഉത്തമമായ ഒരു ഹോമമാണ് ഇത്. ചെയ്യേണ്ടത് തിങ്കളാഴ്ച, വെള്ളിയാഴ്ച, പൗർണമി എന്നീ ദിവസങ്ങളിലാണ് ഉത്തമം. തിങ്കളാഴ്ച, വെള്ളിയാഴ്ച, പൗർണമി ദിവസങ്ങളിൽ, ഏത് ദിവസങ്ങളിലും ഈ പറഞ്ഞ ദിവസങ്ങളിൽ ചെയ്താൽ നടക്കാതിരിക്കുന്ന വിവാഹം നടക്കാനായിട്ട് സാധ്യത കൂടും. അതേപോലെ തന്നെ വീരഭദ്രയന്ത്രം എഴുതി ധരിച്ചാലും നടക്കാതിരിക്കുന്ന വിവാഹങ്ങൾ നടക്കും. വീരഭദ്രയന്ത്രം വിവാഹം നടക്കാൻ വേണ്ടി എഴുതി ധരിക്കുന്നൊരു യന്ത്രമാണ് വീരഭദ്രയന്ത്രം. അത് എഴുതി ധരിച്ചാലും വിവാഹം നടക്കും, നടക്കാത്തവരും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.